ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്ത ആഴ്ച ഉണ്ടാകും രണ്ടാം മോദി സർക്കാരിന്റെ അവസാന കേന്ദ്ര യോഗം ചൊവ്വാഴ്ച ചേരും വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടനങ്ങളും നയപരമായ പ്രഖ്യാപനങ്ങളും ബുധനാഴ്ചയ്ക്കകം നടത്താൻ മന്ത്രാലയങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയെന്നാണ് സൂചന തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖ്യ കമ്മീഷണറും തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ചൊവ്വാ ബുധൻ ദിവസങ്ങളിൽ ജമ്മു കാശ്മീർ സന്ദർശിക്കുകയാണ് ഈ സന്ദർശനം പൂർത്തിയായാൽ ഉടൻ കമ്മീഷന്റെ സമ്പൂർണ്ണ യോഗം ചേർന്ന തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിനു മുൻപ് ഒരു ഡസനോളം പദ്ധതികളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കും ചില വൻകിട പദ്ധതികളുടെ പ്രഖ്യാപനവും അവസാന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഉണ്ടായേക്കുമെന്നാണ് സൂചന മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിനു മുൻപ് സി ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തേക്കും അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സുരക്ഷയ്ക്കായി മൂവായിരത്തി നാനൂറ് കമ്പനി കേന്ദ്രസേനയെ വിന്യസിക്കും ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആവശ്യം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അംഗീകരിച്ചിരിക്കുകയാണ് വെള്ളിയാഴ്ച ഡൽഹിയിൽ ചേർന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും സംയുക്ത യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മാർച്ച് പത്തിനാണ് പ്രഖ്യാപിച്ചത് ഏഴ് ഘട്ടങ്ങളിലായാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ തിരഞ്ഞെടുപ്പ് നടന്നത് ഇത്തവണയും തിരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടങ്ങളായി നടത്തുവാനാണ് സാധ്യത കേരളത്തിൽ ആദ്യ നാലു ഘട്ടങ്ങളിൽ ഒന്നിൽ തിരഞ്ഞെടുപ്പ് നടക്കാനാണ് സാധ്യത